ഈശോ സ്തുതിയായിരിക്കട്ടെ സ്ഥിതിയായിരിക്കട്ടെ രക്തകണ്ണനീര് ജപമാല ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ഇന്ന് നാലാം ദിവസം പരിശുദ്ധ അമ്മയുടെ നാലാമത്തെ വ്യാകുലം നമ്മൾ ഇന്ന് ധ്യാന വിഷയമാകുന്നു ഈശോ കുരിശു ചുമക്കുന്നത് അമ്മ കണ്ടു അത് അമ്മയ്ക്ക് ഒരു വ്യാകുലമായി മാറി വചനപശ്ചാത്തലം നമുക്ക് പരിശോധിക്കാം യോഹനാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം പതിനേഴ് മുതലുള്ള തിരുവചനങ്ങൾ അവൻ സ്വയം കുരിശും ചുമന്നുകൊണ്ട് തലയോടിടം ഹെബ്രായ ഭാഷയിൽ ഗോൽഗോഥ എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്തേക്ക് പോയി ഇതാണ് വചനം പറഞ്ഞു വെക്കുന്നത് അവൻ സ്വയം കുരിശു ചുമന്നു ഭാരമേറിയ കുരിശ് ഈശോ നമുക്കായി സ്വയം ചുമന്നു എന്ന് വചനം പറഞ്ഞു വെക്കുന്നു ഏഷ്യാ പ്രവചനത്തിൽ പ്രവാചകൻ പ്രവചിച്ചതിന്റെ പൂർത്തീകരണമായിരുന്നു ഏശയാ പ്രവചനം നാൽപ്പത്തി ആറിന്റെ നാല് വചനം നമുക്ക് വായിച്ചു കേൾക്കാം നിങ്ങളുടെ വാർദ്ധക്യം വരെയും ഞാൻ അങ്ങനെ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് നര ബാധിക്കുമ്പോഴും ഞാൻ നിങ്ങളെ വഹിക്കും ഞാൻ നിങ്ങളെ സൃഷ്ടിച്ച് നിങ്ങളെ വഹിക്കും ചുമരിലേറ്റി രക്ഷിക്കുകയും ചെയ്യും ഈശോ വഹിച്ചത് കുരിശായിരുന്നില്ല നമ്മളെ ഓരോരുത്തരെയും തന്നെയായിരുന്നുവെന്ന് പ്രവാചകൻ നമുക്ക് പറഞ്ഞു തരുന്നു വീണ്ടും യശയാ പ്രവചനം അൻപത്തി മൂന്നിന്റെ നാലും അഞ്ചും തിരുവചനങ്ങൾ നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത് നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത് എന്നാൽ ദൈവം അവനെ പ്രഹരിക്കുകയും ശിക്ഷിക്കുകയും ദണ്ഡിപ്പിക്കുകയും ചെയ്തുവെന്ന് നാം കരുതുന്നു നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു അവന്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു ഈശോ ചുമന്നത് നമ്മുടെ പാപങ്ങളായിരുന്നു നമ്മുടെ കുറവകളായിരുന്നു നമ്മെ തന്നെ ആയിരുന്നു എന്ന് വചനം കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നു വീണ്ടും പത്രോസ്ലീഹയുടെ ഒന്നാം ലേഖനം വിശുദ്ധ പത്രോസ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തി നാലാം തിരുവചനം നമുക്കൊന്ന് വായിച്ചു കേൾക്കാം നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി അത് നാം പാപത്തിന് മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ് അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു ഈശോ ചുമുന്നത് നമ്മുടെ കുരിശായിരുന്നു ഈശോ ചുമന്നത് നമ്മളെ തന്നെയായിരുന്നു നമ്മുടെ കുറവുകളായിരുന്നു പ്രിയപ്പെട്ടവരെ പരിശുദ്ധ അമ്മയുടെ ഈ നാലാമത്തെ വ്യാകുലം ഈശോ കുരിശ് ചുമക്കുന്നു ഈ വ്യാകുലം ധ്യാനിക്കുമ്പോൾ തമ്പുരാൻ ചുമുന്നത് എന്നെയാണ് എൻ്റെ കുറവുകളെയാണ് എന്ന ബോധ്യത്തിലേക്ക് നമുക്ക് കടന്നു വരാൻ ആഗ്രഹിക്കാം പരിശ്രമിക്കാം എൻ്റെ ഓരോ വീഴ്ചകളും ഓരോ പാപങ്ങളും കർത്താവ് ചുമന്ന ആ കുരിശിൻ്റെ ഭാരമേറ്റുന്നു എന്ന ബോധ്യത്തിലേക്ക് നമുക്ക് വരാം സ്നേഹത്തോടെ നമ്മുടെ കുറവുകളെ പരിഹരിക്കാനായിട്ട് പരിശ്രമിക്കാം ആശീർവാദം സ്വീകരിക്കാം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൂടെ ഉണ്ടാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ മേശോ ചിഹായിക്കുക സ്തുതിയായിരിക്കും ബന്ധന പ്രാർത്ഥന ചൊല്ലി നമുക്ക് ആരംഭിക്കാം യേശുവെ അങ്ങയുടെ തിരുരക്ത കോട്ട പരിശുദ്ധാത്മാവിന്റെ കോട്ട വിശുദ്ധ ദൂതന്മാരുടെ സംരക്ഷണ കോട്ട വിശുദ്ധാത്മാക്കളുടെ ശക്തി കോട്ട എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും പ്രിയപ്പെട്ട എല്ലാറ്റിനും വേണ്ടി അങ്ങ് കെട്ടിയൊരുക്കണമേ പണുതുയർത്തണമേ നിലനിർത്തണമേ വ്യക്തികൾ വസ്തുക്കൾ സ്ഥലങ്ങൾ എന്നിവയിലൂടെ കടന്നു വരുന്ന തിന്മയുടെ എല്ലാ കൗശലങ്ങൾ പ്രലോഭനങ്ങൾ സാന്നിധ്യങ്ങൾ എന്നിവയിൽ നിന്നും സംരക്ഷണം നൽകി അങ്ങയുടെ വിശുദ്ധ കോട്ടയ്ക്കുള്ളിൽ ഞങ്ങൾക്ക് അഭയം നൽകണമേ പരിശുദ്ധ അമ്മേ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന മാതാവേ എൻ്റെ പ്രിയപ്പെട്ട അമ്മേ നരക സർപ്പത്തിൻ്റെ തല തകർക്കാൻ സ്വർഗം അമ്മയ്ക്ക് തന്നിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് ഞങ്ങളെ കീഴടക്കിയിരിക്കുന്ന ദുഷ്ടശക്തികളെയും ദുർഭൂതങ്ങളെയും അമ്മയുടെ കാലക്കീഴിലാക്കി തകർത്തു കലയണമേ ഈശോയുടെ തിരുനാമത്തിൽ ഈശോയുടെ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ ഈശോയുടെ വിശുദ്ധ കുരുശൻ്റെ അടയാളത്തിൽ എല്ലാ നാരകീയ ശക്തികളെയും പൈശാചിക സാന്നിധ്യങ്ങളെയും ബന്ധിക്കുന്നു നാരകീയ ശക്തികളെ അന്ധകാര ശക്തികളെ നിങ്ങളോട് കൽപ്പിക്കുന്നു നസ്രായനായ യേശുവിൻ്റെ തിരുനാമത്തിൽ എന്നെയും എൻ്റെ സമൂഹത്തെയും വിട്ടുപോവുക നിത്യ നരകാഗ്നിയിലേക്ക് പോവുക ഇനി ഒരിക്കലും മടങ്ങി വരരുതെന്ന് ഈശോയുടെ തിരുനാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു ആമേ വിശ്വാസപ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശായിൽ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഠങ്ങൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ നിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ചേർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോരിക്കാൻ സഭയിലും പുണ്യവാളന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ തിന്മയിൽ നിന്ന് ഞങ്ങൾ രക്ഷിച്ചു വരണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദുരത്തിന്റെ ഫലമായ യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ തമ്പുരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ പ്രാരംഭ പ്രാർത്ഥന ക്രൂശിതനായ എൻ്റെ ഈശോയെ അങ്ങേ അങ്ങേതൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം വീണ് കരുണാർദ്രമായ സ്നേഹത്തോടെ കാൽവരിയിലേക്കുള്ള വേദന നിറഞ്ഞ യാത്രയിൽ അങ്ങേ അനുഗമിച്ച പരിശുദ്ധ അമ്മയുടെ രക്ത കണ്ണുനീരിനെ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു നല്ലവനായ കർത്താവെ പരിശുദ്ധ അമ്മയുടെ രക്തം കലർന്ന കണ്ണുനീർ തുള്ളികൾ തരുന്ന സന്ദേശം ശരിക്കും മനസ്സിലാക്കുന്നതിനും അങ്ങനെ ഞങ്ങൾ ഇഹത്തിൽ അങ്ങയുടെ തിരുമനസ് നിറവേറ്റിക്കൊണ്ട് സ്വർഗത്തിൽ അമ്മയോടൊത്ത് നിത്യമായി അങ്ങേ വാഴ്ത്തി ചുതിക്കുന്നതിനും യോഗ്യരാകുന്നതിന് വേണ്ട അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ ആമേൻ പരിശുദ്ധ അമ്മയുടെ ഒന്നാമത്തെ വ്യാകുലം നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും എന്ന് ഷിമയോൻ പ്രവചിച്ചു നസ്ത്രത്തിലെ ആ പാവം പെൺകുട്ടിക്ക് അതിൻ്റെ ഒന്നും പൊരുളു മനസ്സിലായില്ല ശങ്ക മനസ്സിലേക്ക് കടന്നു വന്നു പതിയെ അതൊരു വ്യാകുലമായി വലിയ മണികളിൽ ഓ ഈശോയെ ഈ ലോകത്തിൽ അങ്ങയെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങയെ ഏറ്റം ഗാഠമായി സ്നേഹിച്ച് അങ്ങയോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തകണ്ണുനീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ ചെറിയ മണികളിൽ ഏഴ് പ്രാവശ്യം സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ പരിശുദ്ധ അമ്മയുടെ രണ്ടാമത്തെ വ്യാകുലം ഈജിപ്തിലേക്കുള്ള പലായനം കൈക്കുഞ്ഞുമായി കാതങ്ങൾ കുഞ്ഞിൻ്റെ ജീവനം കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള യാത്ര വന്യമൃഗങ്ങളിൽ നിന്നും വധിക്കുവാൻ തേടുന്നവരിൽ നിന്നും കുഞ്ഞുണ്ണിയെ രക്ഷിക്കുവാനുള്ള ആ പാച്ചിൽ ഒരു വ്യാകുലമായി തന്നെ നിലകൊണ്ടു വലിയ മണികളിൽ ഓ ഈശോയെ ഈ ലോകത്തിൽ അങ്ങയെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങയെ ഏറ്റം ഗാഠമായി സ്നേഹിച്ച് അങ്ങയോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തകണ്ണുനീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ ചെറിയ മണികളിൽ ഏഴ് പ്രാവശ്യം സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ പരിശുദ്ധ അമ്മയുടെ മൂന്നാമത്തെ വ്യാകുലം പന്ത്രണ്ടാം വയസ്സിൽ ഉണ്ണീശോയെ ദേവാലയത്തിൽ വെച്ച് കാണാതാകുന്ന സംഭവം ചങ്ക പിടയുന്ന വേദനയുമായി മൂന്ന് ദിവസം അവർ ഉണ്ണിയെ കാണാതെ അലഞ്ഞു നടന്നു അതൊരു വ്യാകുലമായി തന്നെ നിലകൊണ്ടു വലിയ മണികളിൽ ഓ ഈശോയെ ഈ ലോകത്തിൽ അങ്ങയെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങയെ ഏറ്റവും ഗാഠമായി സ്നേഹിച്ച് അങ്ങയോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്ത കണ്ണുനീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ ചെറിയ മണികളിൽ ഏഴ് പ്രാവശ്യം സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ പരിശുദ്ധ അമ്മയുടെ നാലാമത്തെ വ്യാകുലം കുരിശു ചുമക്കുന്ന ഈശോയെ അമ്മ കണ്ടുമുട്ടുന്നു താൻ ഉദരത്തിൽ കരുതലോടെ വഹിച്ചവൻ താങ്ങാൻ കഴിയാത്ത കുരിശുമരം തോളിലേന്തി യാത്രയാകുന്ന കാഴ്ച അമ്മയ്ക്ക് വലിയൊരു വ്യാകുലമായി വലിയ മണികളിൽ ഓ ഈശോയെ ഈ ലോകത്തിൽ അങ്ങയെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങയെ ഏറ്റവും ഗാഠമായി സ്നേഹിച്ച് അങ്ങയോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തകണ്ണുനീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ ചെറിയ മണികളിൽ ഏഴ് പ്രാവശ്യം സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ പരിശുദ്ധ അമ്മയുടെ അഞ്ചാമത്തെ വ്യാപുരം ഈശോയുടെ കുരിശു മരണം തൻ്റെ പൊന്നുമകൻ കുരിശിൽ ജീവൻ വെടിയെന്നത് കാണേണ്ടി വരുന്ന ഒരമ്മയുടെ അവസ്ഥ വലിയ മണികളിൽ ഓ ഈശോയെ ഈ ലോകത്തിൽ അങ്ങയെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങയെ ഏറ്റം ഗാഠമായി സ്നേഹിച്ച് അങ്ങയുടെടത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തകണ്ണുനീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ ചെറിയ മണികളിൽ ഏഴ് പ്രാവശ്യം സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ പരിശുദ്ധ അമ്മയുടെ ആറാമത്തെ വ്യാകുലം ഈശോയുടെ മൃതശരീരം മാതാവിന്റെ മടിയിൽ കിടത്തുന്നു സംസാരമൊന്നുമില്ല ഒരൽപനേരം അവസാനമായി മകനെ മടിയിൽ അമ്മ ചേർത്ത് വയ്ക്കുന്നു ഈശോയുടെ ചേതനയറ്റ ശരീരം എത്ര വേദനയോടുകൂടി ആയിരിക്കും അമ്മ തൻ്റെ മടിയിലേക്ക് ചേർത്ത് പിടിച്ചത് വലിയ മണികളിൽ ഓ ഈശോയെ ഈ ലോകത്തിൽ അങ്ങയെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങയെ ഏറ്റവും ഗാഠമായി സ്നേഹിച്ച് അങ്ങയോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തകണ്ണുനീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ ചെറിയ മണികളിൽ ഏഴ് പ്രാവശ്യം സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ പരിശുദ്ധ അമ്മയുടെ ഏഴാമത്തെ വ്യാകുലം ഈശോയെ കല്ലറയിൽ സംസ്കരിക്കുന്നു അമ്മയും മകനും വേർ പിരിയുകയാണ് ഇനി എന്ന് കണ്ടുമുട്ടും അമ്മയ്ക്കറിഞ്ഞുകൂട അവസാനമായി അമ്മ യാത്ര പറയുകയാണ് ഒരു വലിയ വ്യാകുലമായി അത് നിലകൊണ്ടു വലിയ മണികളിൽ ഓ ഈശോയെ ഈ ലോകത്തിൽ അങ്ങയെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങയെ ഏറ്റവും ഗാഠമായി സ്നേഹിച്ച് അങ്ങയോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തകണ്ണുനീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ ചെറിയ മണികളിൽ ഏഴ് പ്രാവശ്യം സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സമർപ്പണ പ്രാർത്ഥന അമ്മേ മാതാവേ വ്യാകുലവും കരുണയും സ്നേഹവും നിറഞ്ഞ അമ്മ ഞങ്ങളുടെ എളിയ യാചനകളെ അമ്മയുടെ പ്രാർത്ഥനയോട് ചേർത്ത് അമ്മയുടെ പ്രിയപുത്രന് കാഴ്ച വയ്ക്കണമേ അമ്മ ഞങ്ങൾക്കായി ചിന്തിയ രക്ത കണ്ണുനീർക്കണങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ആവശ്യങ്ങൾ നിശബ്ദമായി ആവശ്യങ്ങൾ അമ്മയുടെ കൈകളിലേക്ക് സമർപ്പിക്കാം അമ്മയുടെ പ്രിയപുത്രനിൽ നിന്ന് ലഭിച്ചു നിറണമേ ഞങ്ങളെ എല്ലാവരെയും നിത്യഭാഗ്യത്തിൽ ചേർക്കുകയും ചെയ്യണമേ ഓ അമ്മേ ഞങ്ങളുടെ മാതാവേ അമ്മയുടെ രക്ത കണ്ണുനീരിനാൽ പിശാചിന്റെ ഭരണത്തെ തകർക്കണമേ എന്നും ഞങ്ങളെ പ്രതി ബന്ധിതമായ ഈശോയുടെ തൃക്കരങ്ങളാൽ സകല തിന്മകളിലും നിന്നും ലോകത്തെ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ആമേ